ആർഎസ്എസ് CPM അന്തർധാരയാണ് സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ പ്രതികരണത്തിൽ നിന്ന് കേട്ടതെന്ന് പറയുകയാണ് K Muraleedharan. അജിത് കുമാറിനെ മാറ്റിയാലും കോൺഗ്രസ് പ്രക്ഷോഭ മുഖത്ത് നിന്ന് മാറില്ലെന്നും K Muraleedharan Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുമ്പോൾ ഇന്ന് സ്പീക്കർ ശ്രീ എൻ ഷംസീറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അജിത് കുമാർ RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല, RSS ഇന്ത്യയിലെ ഒരു പ്രധാന സംഘടനയാണ് എന്ന് സ്പീക്കർ പറയുമ്പോൾ CPM BJP അന്തർധാര ഇന്ന് കൂടുതൽ വ്യക്തമായിരിക്കുക. കാരണം ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത് എന്തിനാ? BJPക്കെതിരായിട്ടല്ലേ? BJPയുടെയും RSSൻ്റെയും ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടല്ലേ? ആ BJPയുടെ പ്രധാന ശക്തി സ്രോതസ്സായ RSS ഇന്ത്യയിലൊരു പ്രധാന സംഘടനയാണെന്നും അതിനെ ആ സംഘടനാ നേതാക്കന്മാരെ ADGP വ്യക്തിപരമായി കണ്ടതിൽ തെറ്റില്ല എന്നും ഇത്രയും കേരളത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള സ്പീക്കർ ഒരു സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ ഈ അന്തർധാരയുടെ ആരംഭം കുറിച്ച ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ശ്രീ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ചർച്ച നടത്തിയതെന്ന് ഇന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്.